അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഹലോ, പനമരം പഞ്ചായത്ത് പനമരത്തിൽ നിന്നുള്ള 11-ാം വാർഡിൽ സംഭവിച്ചൊരു ഇതാണ് ഇത്.
പാണക്കാട് തങ്ങളെ നേതൃത്വം കൊടുക്കുന്ന മുസ്ലിം ലീഗ് ചെയ്യുന്ന ഹലാലായ മദ്യസേവ കാരണമെങ്കിലും കണ്ടോളൂ.
ഈ കാറ് കാണുന്നത്, എടാ ഒന്ന് ഈ ലൈറ്റ് അടിക്കുന്നുണ്ട്.
പിന്നെ കണ്ടില്ല എന്ന് പറയരുത്. എല്ലാ പണിക്ക് ഇവന്മാരുണ്ട്.
ഈ കാറ് കാണുന്നത് പനമരത്തിലെ പ്രമുഖനായ ഒരു കോൺഗ്രസിൻ്റെ നേതാവിൻ്റെ കാറാണ്.
സ്വർണ്ണക്കള്ളക്കടത്ത്, വ്യഭിചാരം, പെണ്ണുപിടി, മലദ്വാരത്തിൽ സ്വർണം കടത്ത്, കഞ്ചാവ് കടത്ത്, ഒന്നിനും ഇവന്മാരെ മാറ്റി നിർത്തണ്ട.
ഈ കോൺഗ്രസിൻ്റെ നേതാവിൻ്റെ കാറ് നമ്പർ KL 72 C 6382 എന്ന മാരുതിയുടെ ഈ കാറ് ഇന്ന് ഉച്ച മുതൽ അഞ്ചാമത്തെ പ്രാവശ്യമാണ് കുന്നിൻ്റെ മുകളിൽ, റവണിക്കുന്നിൻ്റെ മുകളിൽ, പനമരത്ത് റവണിക്കുന്നിൻ്റെ മുകളിൽ കയറിപ്പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിന്ന് നമ്മൾ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കണ്ടിട്ട് സംഗതി നോക്കി നോക്കുമ്പോൾ ലാസ്റ്റത്തെ അഞ്ചാമത്തെ ട്രിപ്പിൽ ഈ കുന്നിൻ്റെ മുകളിൽ ലീഗിൻ്റെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. ലീഗിൻ്റെ പിന്നെ ഒരു നല്ലൊരു പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്. ആ പരിപാടിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണോ ഇനിയിപ്പോൾ വേറെന്താണെന്നറിയില്ല. ഈ കാറിൽ കൊണ്ടുവന്ന സാധനം ഞാൻ ഈ ജനങ്ങൾക്ക് മുൻപായിട്ട് അവതരിപ്പിക്കുകയാണ്. ആ ഡിക്കും തുറക്കടാ. ഈ കാറിൽ
അധികാരത്തിലുള്ള ആളുകളും വന്നിട്ട് ഇത് ഇറക്കിയ സ്ഥലം റെയ്ഡ് ചെയ്യുന്നവരെ ഞങ്ങളിത് കംപ്ലൈൻറ്റ്.
ഇതിൻ്റെ ഇതാണ് സത്യാവസ്ഥ, ഇതാണ് സത്യാവസ്ഥ. ഇത് കണ്ടില്ലേ ജനങ്ങൾ, ഇത് മൊത്തം കാണേണ്ടതാണ്.
ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ. പാണക്കാട് തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയാ.
അപ്പോൾ ഇതിൻ്റെ ബോക്സ് വേറെ വല്ല പിന്നെ വീടുകളിൽ ഇറക്കി വെച്ചിട്ടുണ്ടെന്നുള്ളതാണ് ന്യൂസ് കിട്ടുന്നത്.
കുന്നിൻ്റെ മേളിൽ പരിപാടി വെച്ചിട്ട് അവിടെ മദ്യം വിളമ്പുക.
അപ്പോൾ ഇതിൻ്റെ പോലീസ് അധികാരികൾ, ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ഇതിന് എന്ത് ചെയ്യും എന്നുള്ളത് അവർ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങൾ വാഹനം വിടുന്ന പ്രശ്നമുള്ളൂ.
തങ്ങൾ തന്നെ ഇതിനകത്തുണ്ടോന്ന് അള്ളാഹ്ക്കറിയാം. ഇതാണ് കാലം. മുസ്ലിം ലീഗ് നിനക്ക് ലജ്ജയില്ലേ?
ഇത് പനമരം പഞ്ചായത്ത് 11-ാം വാർഡ് കരിമങ്കുന്ന് റോഡിലാണ് ഇപ്പം വാഹനം കിടക്കുന്നത്.
ഈ മതത്തിനെ വിറ്റ് ഇങ്ങനെ തിന്നാൻ രണ്ട് എംബോക്കികൾ ഇപ്പോഴും ജയിലിൽ കിടക്കുക, MLA-മാർ കട്ട് തിന്നതും പാലം പണിഞ്ഞു തിന്നതും.
ഇത് വൈകുന്നേരം ഉച്ച മുതൽ ഇത് ഇവിടെ കിടക്കുന്ന കോളനികളിലെ എല്ലാ ആൾക്കാർക്കും ഇന്ന് വൈകുന്നേരം മുതൽ സാധനം എത്തി എന്നുള്ള ന്യൂസാണ് കിട്ടിയത്.
ലീഗിൻ്റെ ഗതികേട് ഇതാണ്, ഈ സമുദായ പാർട്ടിയുടെ ഗതികേട്.
അവരൊക്കെ ഫുൾ ഫിറ്റിലാണുള്ളത്, സന്തോഷമായി ഇരിക്കുന്നതെന്നാണ് അറിഞ്ഞു കഴിഞ്ഞത്. ഇത് ഇങ്ങനെ വരേണ്ട ആവശ്യമില്ല. ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇയാൾ പറഞ്ഞത് ബേക്കറി സാധനം കൊണ്ടുകൊടുക്കാൻ വേണ്ടി വന്നതെന്നാണ്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വർണം കടത്തി, മലദ്വാരത്തിൽ സ്വർണം കടത്ത്, പിന്നെ ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ആംബുലൻസിൽ കഞ്ചാവ് കടത്ത്, മയക്കുമരുന്ന് കടത്ത്, പാൻപരാഗ് കടത്ത്, ആളിനെ കടത്ത്, ലോകത്തില്ലാത്ത എല്ലാ തന്തയില്ലായ്മയ്ക്കും ഈ ലീഗ് ഉണ്ടെന്നുള്ളതാ.
അപ്പോൾ ഞങ്ങളാ വീട്ടിൽ നോക്കുമ്പോൾ അവർ ഒരു പിന്നെ വലിയൊരു സാധനം അവിടെ ഇറക്കുന്ന കണ്ട്. പക്ഷേ ആ വണ്ടി അവിടെ സ്റ്റാർട്ട് ചെയ്ത് പെട്ടെന്ന് ഞങ്ങളെ കണ്ടപ്പോൾ ഞങ്ങളവിടുന്ന് പെട്ടെന്ന് വണ്ടി എടുത്ത് വരുന്നത് കണ്ടപ്പോൾ അതിൻ്റെ ബാക്കിൽ വന്ന് ഓവർടേക്ക് ചെയ്ത് പിടിക്കുകയുണ്ടായത്.
ഇവന്മാരെ കണ്ണിൽ കാണുകയാണെങ്കിൽ കയ്യും കാലും അടിച്ചോടിക്കണം, അടുപ്പിക്കരുത്, ഒരു വീട്ടിൽ കയറ്റരുത്, പ്രത്യേകിച്ച് പെണ്ണുങ്ങളുള്ള വീട്ടിൽ.
ഇത് ഇവിടെയുള്ള LDFൻ്റെ കമ്മിറ്റി ഓഫീസാണ്. ഇതിൻ്റെ സമീപത്ത് വെച്ചാണ് ഇത് സംഭവിച്ചത്. ജനങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. എന്താന്നുള്ളത് ഇനി മേലെ അധികാരികൾ വന്നതിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ.
നമ്മുടെ പാണക്കാട് തങ്ങൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇങ്ങോട്ട്
നിങ്ങൾ പിടിച്ച ഡ്രൈവർ ഉണ്ടല്ലോ, അയാളും കൂടെ ഒന്ന്
അല്ല, ഇത് ഈ പ്രദേശത്ത്
വന്നിട്ടൊരു പത്രസമ്മേളനം നടത്തും. ഏതാ MC കമറുദ്ദീനും മറ്റേ ഇബ്രാഹിം കുഞ്ഞും ജയിലിൽ പോയപ്പോഴേ ഇത് ഹലാലായ കള്ളക്കടത്തും ഹലാലായ പിടിച്ചുപറിയുമാണ് എന്ന് പറഞ്ഞതുപോലെ ഇത്
ആ,
ഈ പ്രദേശത്തുള്ള സഹാക്കളാണ്.
ഹലാലായ മദ്യമാണ്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
ഇത് ഈ സഹാക്കൾക്ക് പറയാനുള്ളത് നിങ്ങളൊന്ന് കേൾക്കുക.
ആ ഫത്വ തരുന്നതോടുകൂടി എല്ലാം കഴിയും.
എടാ, ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഇതാണ് ലീഗിൻ്റെ പരിപാടി. സ്ഥിരം നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുകയല്ലേ.
ഇതിനെപ്പറ്റി ഒന്നും പറയാനില്ല. ലീഗ് UDF ഇവിടെ ഈ വാർഡിലല്ല എല്ലാ വാർഡുകളിലും ചെയ്യുന്ന പരിപാടിയാണ് മദ്യം കൊടുത്ത് വോട്ട് വാങ്ങാന്നുള്ളത്.
ഇങ്ങനെ കുടിപ്പിക്കുക, ജനങ്ങളെ കുടിപ്പിക്കുക, എന്നിട്ട് സ്വയം കുടിക്കുക. രാത്രി ഇല്ലാത്ത തന്തയില്ലായ്മ ഒന്നുമില്ല അവന്മാരെ കയ്യിൽ.
അവർ പകല് സമയങ്ങളിൽ മുസ്ലിം വീടുകളിൽ പോയിട്ട് വർഗീയപരമായിട്ടുള്ള രീതിയിലുള്ള വോട്ട് പിടുത്തം അതൊക്കെ നടത്തും.
പെണ്ണുങ്ങളെ കൊണ്ട് നടക്കുക. വെറും ചെറ്റത്തരത്തിന് കൂട്ടു നിൽക്കുന്ന ഒരു വർഗമായി ലീഗ് അതമ്പതിച്ചിട്ടുണ്ട്.
രാത്രിയാവുമ്പോൾ ഇത്തരത്തിൽ മദ്യം കൊടുത്തുകൊണ്ടാണ് വോട്ട് പിടിക്കുന്നത്. നെറികെട്ട രാഷ്ട്രീയമാണ് UDF ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്.
അല്ല, ഇതിനെ പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് മുതലെടുപ്പാണ്. ആൾക്കാരെ വെച്ചിട്ട് മദ്യം കൊടുത്തിട്ട് മുതലെടുക്കുന്ന ഒരു സംഭവമാണ് ഇപ്പം ലീഗിന്റെ UDFന്റെ ആൾക്കാർ ചെയ്യുന്നത്. അതേ നമുക്ക് പറയാനുള്ളത്. ഈ 11-ാം വാർഡിലല്ലാത്ത ഒരു വണ്ടിയാണിത്, ആളും അല്ല, 11-ാം വാർഡിലെ ആളല്ല ഇത്. ഈ വണ്ടിയും ഇതിലെ ഡ്രൈവറും 11-ാം വാർഡിലെ ആളല്ല. അയാൾ ഇവിടെ വന്ന് മദ്യം കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് UDFനും ലീഗിന്റെയും എന്തായാലും ഒരു കണ്ണി ഉണ്ടാവുമല്ലോ. അതിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്തായാലും പോലീസ് ഇതിനുള്ള നടപടി എടുക്കട്ടെ എന്ന് നോക്കുന്നു.
ഇനി ഇത് ബാക്കിയുള്ളത് പോലീസ് അധികാരികൾ വന്ന് ഈ വാഹനത്തിന്റെയും ഉടമയുടെയും കാര്യം എന്താണ് പറയുന്നത് എന്നുള്ളത് അവർ പറഞ്ഞ് തീരുമാനിക്കട്ടെ എന്ന് വെച്ചുകൊണ്ട് നിർത്തുന്നു.
ഒരാൾക്ക് എന്തായാലും കാറിൽ.